പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിളക്കന്നൂർ അത്ഭുതത്തിൻ്റെ അടയാളത്തെ ഓർത്ത് പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അമ്മയെ കൊന്നാലും രണ്ടുണ്ട് അഭിപ്രായമെന്ന് സാധാരണ പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എങ്കിൽ തലശ്ശേരി അതിരൂപതയിലെ വിളക്കന്നൂർ എന്ന കുഗ്രാമത്തിലെ ചെറിയ ഇടവകയിൽ ദൈവം സമയത്തിൻ്റെ പൂർണ്ണതയിൽ എന്ന് ഞാൻ പറയും. അതായത് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാ ജൂബിലിക്ക് ആഗോള സഭ ഒരുങ്ങുന്ന ഈ സമയത്ത് അതിനായി ലയോ പതിനാലാം മാർപ്പാപ്പയെ സഭയ്ക്ക് നൽകിയ ഈ കാലഘട്ടത്തിൽ, അതോടൊപ്പം സീറോ മലബാർ സഭയിൽ ഇന്നുള്ള ആരാധന ക്രമത്തെക്കുറിച്ചും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുമുള്ള അസ്വസ്ഥതകളുടെ നടുവിൽ ഇതാ ദൈവം മഹാത്ഭുതത്തിൻ്റെ അടയാളം തന്നിരിക്കുകയാണ് വിളക്കന്നൂർ ഇടവകയിലൂടെ. പരിശുദ്ധ കുർബാനയുടെ ആരാധനക്രമ മഹാത്ഭുതം അതാണത്. ഇത് സത്യമാണോ, ഇത് മിഥ്യയല്ലേ, ഇത് ഉണ്ടാക്കിയതല്ലേ എന്നൊക്കെ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു ഉത്തരം, പരിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന വലിയ തിരുവോസ്തി ആർക്കും വാങ്ങിക്കാൻ സാധിക്കും, തുച്ഛമായ വിലയേ ഉള്ളൂ. വാങ്ങിച്ച് ആ തിരുവോസ്തി ഒരു മാസമെങ്കിലും കേടുവരാതെ ഒന്ന് സൂക്ഷിച്ചു നോക്ക്, സൂക്ഷിച്ചു വെക്കേ, എന്നിട്ട് പറ. രണ്ടാമതായി ഭാവാത്മകമായിട്ട് പറയുമ്പോൾ ആ ഈശോയുടെ മുഖത്തിന്റെ അടയാളമായ രൂപം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മുടെ കുടുംബങ്ങളിൽ വെച്ചിരിക്കുന്ന തിരുഹൃദയത്തിന്റെ രൂപം പോലെയുള്ള മനോഹരമായ കളറുകളോടുകൂടിയ ഒരു ചിത്രമല്ല തിരുവോസ്തിയിൽ തെളിഞ്ഞിട്ടുള്ളത്. അടയാളമാണ്, അടയാളത്തിന്റെ രൂപത്തിലാണ്. അത് കൂടുതൽ പീഡാനുഭവത്തോടാണ് അതിന് സാമ്യം. അതെ, പരിശുദ്ധ കുർബാന ബലിയാണ്. ഒരേ സമയം ആ തിരുവോസ്തിയിലുള്ള ഈശോയുടെ സാന്നിധ്യം അത് തിരുമുഖത്തിന്റെ മാത്രം സാന്നിധ്യമല്ല. നമ്മുടെ കുടുംബങ്ങളിലെ നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കളുടെ ഫോട്ടോ വെക്കുമ്പോൾ നമ്മൾ അവരുടെ തിരുമുഖമാണോ വെക്കുന്നത്, അതോ അവരെയാണോ? വ്യക്തിക്കാണോ അവിടെ പ്രാധാന്യം, തിരുമുഖത്തിനല്ല. അതുകൊണ്ട് തിരുമുഖ ഭക്തിയായിട്ട് അധപതിപ്പിക്കുന്നതും തെറ്റാണ്.
മറിച്ച് പരിശുദ്ധ കുർബാനയിൽ ആരാധനാക്രമത്തിൽ ഈശോയുടെ സാന്നിധ്യം തിരുവോസ്തിയിലൂടെ ദൈവം നൽകുന്നു എന്ന വലിയ സത്യത്തെ, വലിയ മഹാത്ഭുതത്തെ ഇതാ ഒരു അടയാളത്തിലൂടെ ദൈവം നൽകിയിരിക്കുകയാണ്. ആ തിരുവോസ്തിയിലേക്ക് നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കുക, വിശ്വസിക്കാത്തവരെ. അവിടെ ആ തിരുവോസ്തിയിൽ ഉണ്ടാക്കുമ്പോൾ I H S എന്ന് എഴുതിയിട്ടുള്ള ആ ആ യാഥാർത്ഥ്യം അവിടെ കാണാൻ സാധിക്കും. അതിന് ഇടയിലാണ് ഈശോയുടെ ആ തിരുമുഖം തെളിഞ്ഞിരിക്കുന്ന അടയാളം നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് ആ I H S എന്ന് എഴുതിയിരിക്കുന്ന തിരുവോസ്തിയിലുള്ള അടയാളത്തിന് യാതൊരു കേടും വരുത്താതെ വളരെ കൃത്യമായിട്ട് ഈശോയുടെ മുഖത്തെ അവിടെ വരയ്ക്കാനോ അല്ലെങ്കിൽ എനിക്കറിയില്ല ഏത് വാക്കാ പറയേണ്ടത്, ഉണ്ടാക്കി വെക്കാനായിട്ട് ഈ ഭൂലോകത്ത് ആർക്ക് സാധിക്കും? അതുകൊണ്ട് മഹാത്ഭുതത്തിന്റെ അടയാളമാണിത്. ഈ വിഷയത്തെക്കുറിച്ച് ഏഴാമത്തെ പ്രസംഗമാണ് എൻ്റേത്. കാരണം ഞാൻ ഈ അടയാളത്തിൽ കത്തോലിക്ക വിശ്വാസം മുഴുവനും കാണുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകമായ തലങ്ങളിലേക്ക് ഓരോന്നോരോന്ന് നമ്മൾ കടന്നു വരേണ്ടതുണ്ട്. ഇവിടെ ഞാൻ പ്രത്യേകമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുക, വിളക്കന്നൂർ സംഭവിച്ചിട്ടുള്ള അടയാളത്തെ അടയാളമായിട്ട് കാണാനായിട്ട് സാധിക്കണം. അതെ, അത് മനസ്സിലാക്കണമെങ്കിൽ കത്തോലിക്ക വിശ്വാസത്തിൽ അടയാളത്തിനുള്ള പ്രാധാന്യത്തെ നമ്മൾ മനസ്സിലാക്കണം. കത്തോലിക്ക വിശ്വാസത്തിന് അടയാളത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അല്ല, അല്ലെങ്കിൽ അടയാളങ്ങൾക്ക് കത്തോലിക്ക വിശ്വാസത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അത് പൊതുവായിട്ടും അടിസ്ഥാനപരമായിട്ടും പറയുമ്പോൾ ദൈവമാ എന്ന വ്യക്തി, ദൈവം വ്യക്തിയാണ്. കാര്യകാരണ സഹിതം ചിന്തിക്കുന്ന കാരുണ്യമായ, നീതിയായ, അരൂപിയായ ദൈവമാണ്. ആ അരൂപിയായ ദൈവത്തിന് നമ്മളുമായിട്ട്, മനുഷ്യനുമായിട്ട് ബന്ധപ്പെടാനായിട്ട് സാധിക്കുന്നത് അടയാളങ്ങളിലൂടെയാണ്. അടയാളങ്ങളില്ലാതെ ദൈവത്തെ നേരിട്ട് കാണുക അത് അസാധ്യമാണ്. അതിൻ്റെ ഏറ്റവും നല്ല തെളിവ് പുറപ്പാടിന്റെ പുസ്തകത്തിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിലേക്ക് വരിക. അവിടെ നമ്മൾ കാണുന്നുണ്ട്, വാഗ്ദാന പേടകമെന്ന അടയാളത്തിന്റെ മുമ്പിലെ മോശ സ്നേഹിതനോടെന്ന പോലെ ദൈവത്തോട് സംസാരിച്ചു.
പക്ഷേ ആ ദൈവത്തെ മുഖാമുഖം കാണണമെന്ന് മോശ ആവശ്യപ്പെട്ടപ്പോൾ ദൈവം പറയുന്നത്, നീ എൻ്റെ മുഖം കണ്ടുകൂടാ, നീ മരിച്ചു പോകും. പിന്നെ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം മോശയോട് പറയുന്നു, നീ പാറയുടെ ഇടുക്കിൽ നിൽക്കുക, ഞാൻ അതിലൂടെ കടന്നു പോകും, നീ എൻ്റെ പിൻഭാഗം കാണും. വളരെ പ്രതീകാത്മകമായ ആലങ്കാരികമായ അടയാളത്തെ വെളിപ്പെടുത്തുന്ന ഒരു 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 സംഭാഷണമാണ് തിരുവചനത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ദൈവത്തെ നേരിട്ട് കാണുക സാധ്യമല്ല. ദൈവത്തെ നേരിട്ട് കാണുന്നവർ മരിച്ചു പോകും. തിരുവചനങ്ങളിൽ അവിടെ കാണാൻ സാധിക്കും. നമുക്ക് സമയത്തിന്റെ പരിമിതിയിൽ ഞാൻ ചുരുക്കുകയാണ് ഈ ഭാഗം. അപ്പോൾ അരൂപിയായ ദൈവം മനുഷ്യനുമായിട്ട് ബന്ധപ്പെടുന്നത്, മനുഷ്യൻ ദൈവവുമായിട്ട് ബന്ധപ്പെടുന്നത് അടയാളങ്ങളിലൂടെയാണ്. പുരോഹിതൻ ആശീർവദിക്കുന്നു, അത് അടയാളമാണ്. പുരോഹിതൻ വിശുദ്ധജലം തെളിക്കുന്നു, അത് തിരുരക്തത്തിന്റെ അടയാളമാണ്. നമ്മൾ കുമ്പിടുന്നു, മുട്ടുകുത്തുന്നു, നാവിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു, ഇതെല്ലാം അടയാളങ്ങളാണ്. അപ്പോൾ അടയാളങ്ങളിലൂടെയാണ് ദൈവ മനുഷ്യ സംഗമം അല്ലെങ്കിൽ കണ്ടുമുട്ടല് നടക്കുന്നത്. ഇത് അടിസ്ഥാനപരമായിട്ട് വെച്ചിട്ട് നമ്മൾക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് പ്രവേശിക്കാം. തിരുവചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്ന സത്യം ദൈവം അടയാളങ്ങളിലൂടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നത് ദൈവം അടയാളങ്ങളിലൂടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. മോശയെ വിളിച്ചപ്പോൾ ദൈവം അടയാളമാണ് കാണിച്ചു കൊടുത്തത്, കത്തി നിൽക്കുന്ന മുൾപ്പടർപ്പ്. മോശയുടെ കയ്യിലുള്ള വടിയെ ദൈവം ഒരു വലിയ അടയാളമായിട്ട് കാണിക്കുകയാണ്. ആ അടയാളത്തിലൂടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പേജുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അടയാളങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന ദൈവത്തെ കാണാം. വാഗ്ദാന പേടകത്തിലൂടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഈ വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ് കർത്താവിന്റെ ജീവിതത്തിലൂടെ തുടരുന്നതും. ഈശോമിശിഹ പോലും അടയാളങ്ങളിലൂടെയല്ലേ പല അത്ഭുതങ്ങളും പ്രവർത്തിച്ചിട്ടുള്ളത്. നിലത്ത് തുപ്പി ചേറുണ്ടാക്കി കുരുടന്റെ കണ്ണിൽ പുരട്ടി, അത് അടയാളമല്ലേ? അതിന്റെ ആവശ്യമല്ലോ ദൈവത്തിനുണ്ടായിരുന്നോ? അപ്പോൾ ഈശോ അടയാളങ്ങളിലൂടെയാണ് പ്രവർത്തിച്ചത്. അപ്പം വർദ്ധിപ്പിച്ച അത്ഭുതത്തിലൂടെ പരിശുദ്ധ കുർബാനയുടെ അടയാളമായിട്ടാണ് ഈശോ അത് വിശദീകരിക്കുന്നത്. അത്ഭുതങ്ങളെല്ലാം ഈശോയെ സംബന്ധിച്ച് അടയാളങ്ങളാണ്. എന്തിന്റെ അടയാളം? ഈശോ ദൈവമാണെന്ന് വെളിപ്പെടുത്തി കൊടുക്കുന്ന അടയാളങ്ങൾ.
പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് എന്താ? അടയാളങ്ങളാണ്. പഴയ പെസഹായുടെ സ്ഥാനത്ത് ഈശോ പുതിയ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. മുഴുവൻ അടയാളമാണ്. അപ്പോൾ അടയാളങ്ങൾ ദൈവിക സാന്നിധ്യങ്ങളാണ്. ദൈവം മനുഷ്യനുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. അടയാളങ്ങളിൽ ഇല്ലെങ്കിൽ ദൈവത്തിന് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ മനുഷ്യനുമായിട്ട് ബന്ധപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. ഇപ്പോൾ വിളക്കന്നൂർ യാഥാർത്ഥ്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ആരാധനക്രമത്തിന്റെ കേന്ദ്രമായ പരിശുദ്ധ കുർബാനയിലൂടെ പുരോഹിതന്റെ കൈകളിലൂടെ തിരുവോസ്തിയിൽ ദൈവത്തിന്റെ ഈശോമിശിഹായുടെ യഥാർത്ഥ സാന്നിധ്യമുണ്ട്. എല്ലാ കുർബാനകളിലും അതുണ്ട്. ആ മഹാത്ഭുതത്തിന്റെ ഒരു ചെറിയ അടയാളമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ചിലർ ചോദിക്കും, ഇതെന്തിനാ വിളക്കുന്നൂരുള്ള ഈ ചെറിയ ഗ്രാമത്തിലേത് ചെയ്തത്? അതിന് ഉത്തരവുണ്ട്. ഓർക്കുക, രക്ഷാകര ചരിത്രം മുഴുവനും ദൈവം നയിച്ചിട്ടുള്ളത് എങ്ങനെയാ? ചില വ്യക്തികളിലൂടെ. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ അബ്രാഹത്തിലൂടെയല്ലേ രക്ഷാകര ചരിത്രം ഒരർത്ഥത്തിലെ ആരംഭിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്? ചരിത്രപരമായിട്ട് ഒരർത്ഥത്തിൽ മോശയെ വിളിച്ചത് എൺപത് വയസ്സ് കഴിഞ്ഞിട്ടല്ലേ? മോശയിലൂടെയല്ലേ ദൈവം പ്രവർത്തിച്ചത്? പിന്നീട് വാഗ്ദാന പേടകത്തിലൂടെ പ്രവർത്തിക്കുന്ന ദൈവം. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അത് ദൈവത്തിന്റെ ഇഷ്ടമാണ്. ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചപ്പോൾ ലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ചോ? ഇല്ല. ആ ഇസ്രായേൽ ദേശത്ത് മാത്രം, ഇസ്രായേൽ ജനത്തിനോടൊത്ത് മാത്രം വെറും മൂന്ന് വർഷം മാത്രം, പരസ്യജീവിതം വെറും മൂന്ന് വർഷമാണ് ആ ദൈവം പ്രവർത്തിക്കുന്നതായിട്ട് ജീവിക്കുന്നതായിട്ട് നമ്മൾ കാണുക. അപ്പോൾ ഇതെല്ലാം അടയാളങ്ങളാണ്. ദൈവം അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ഇനി ഒരു പടി കൂടി കടന്ന് ഏറ്റവും നല്ല ഉദാഹരണം എമ്മാവൂസ് സംഭവമാണ്. കർത്താവ് ഈശോമിശിഹായ്ക്ക് ഉത്ഥാനം ചെയ്തതിനു ശേഷം ജെറുസലേമിൽ വലിയൊരു ജനസമൂഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട്, ഇതാ പരസ്യമായിട്ട് കുരിശിൽ തറയ്ക്കപ്പെട്ട ഞാനിതാ ഇവിടെ നിൽക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ ഒരു വലിയ കുർബാന അർപ്പിക്കാമായിരുന്നല്ലോ. അവിടെ വീണ്ടും കുറെ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും പ്രവർത്തിക്കാമായിരുന്നല്ലോ. പക്ഷെ ദൈവം അത് ചെയ്തില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എനിക്കും പൂർണ്ണമായിട്ട് ഉത്തരം പറയാനായിട്ട് സാധിക്കില്ല. ദൈവം ചെയ്തത് അതല്ല. ദൈവം ചെയ്തത് എന്താണ്? ദൈവം ചെയ്ത പ്രവൃത്തിയെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുക, അതാണ് ദൈവശാസ്ത്രം എന്ന് പറയുന്നത്.
അല്ലാതെ മാനുഷികമായ ബുദ്ധിയിൽ ഞാൻ ചിന്തിക്കുന്നതിനനുസരിച്ച് ദൈവം പ്രവർത്തിക്കണമെന്ന് പറയാൻ ഞാൻ ആരാ? അത് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ എമ്മാവൂസ് സംഭവത്തിൽ നമ്മൾ കാണുന്നത് എന്താണ്? രണ്ടു പേർക്ക് വേണ്ടി മാത്രം രാവിലെ മുതൽ വൈകിട്ട് വരെ എമ്മാവൂസിലേക്ക് നടന്നുപോയി. തിരുവചനങ്ങളിലൂടെ മോശ തുടങ്ങിയ ഓരോ പ്രവാചകനും ഈശോയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. ഇവിടെ പ്രത്യേകം ഓർക്കണം, മോശ ഒരിടത്തും ഈശോയെ കുറിച്ച് പ്രത്യക്ഷമായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ മോശയിലൂടെയാണ് ദൈവം പെസഹ ആഘോഷത്തെക്കുറിച്ച് പെസഹ ആഘോഷിക്കാനായിട്ട് പറയുക. ആ പെസഹായുടെ പൂർത്തീകരണമാണ് പരിശുദ്ധ കുർബാന. വാഗ്ദാന പേടകത്തെ വെളിപ്പെടുത്തി കൊടുക്കുന്നത് മോശയിലൂടെയാണ്. പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിമൂന്നാമത്തെ അധ്യായം, സോറി പുറപ്പാടിന്റെ പുസ്തകം മുഴുവനും ഒരു പ്രാവശ്യം ഒന്ന് ആവർത്തിച്ച് വായിക്കുക. മോശയിലൂടെ ദൈവം സമാഗമ കൂടാരം പണിയാനും വാഗ്ദാന പേടകം പണിയുവാനും പുരോഹിതർക്ക് അഭിഷേകം നൽകുവാനും അഭിഷേക തൈലമുണ്ടാക്കുവാനും തിരുവസ്ത്രങ്ങൾ ഉണ്ടാക്കുവാനും ഒക്കെ പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. അതാണ് മോശയിലൂടെ ദൈവം ആവശ്യപ്പെട്ടിരുന്നത്. അതെല്ലാം തന്നെ പൂർത്തീകരിക്കാനാണ് ഈശോ വന്നത്. അതുകൊണ്ടാണ് കർത്താവ് ഈശോ മിശിഹാ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് പറയുക, മോശ തുടങ്ങിയ ഓരോ പ്രവാചകനും ഈശോയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അത് പൂർത്തീകരിക്കാനാണ് ഈശോ വന്നത്. കർത്താവിന് വേണമെങ്കിൽ ജെറുസലേമിന് എമ്മാവൂസിലേക്ക് ഒരു ദിവസം മുഴുവൻ നടന്നപ്പോഴേ ആ പോകുന്ന വഴിക്കല്ല അവിടെ അടുത്തുള്ള റോഡരികിലുള്ള വീട് വീടുകളിലെ രോഗികൾക്കെല്ലാം സൗഖ്യം കൊടുത്തുകൊണ്ട് എമ്മാവൂസിലേക്ക് എല്ലാവരെയും കൊണ്ടുവന്നുകൊണ്ട് ഒരു വലിയ ജനസമൂഹത്തിന്റെ മുമ്പിൽ ഈശോയ്ക്ക് പരിശുദ്ധ കുർബാന അർപ്പിക്കാമായിരുന്നല്ലോ. പക്ഷെ ഈശോ അങ്ങനെയല്ല ചെയ്തത്. രണ്ടു പേർക്ക് വേണ്ടി മാത്രം അവര് നിർബന്ധിച്ചത് കൊണ്ട് ദൈവം പരിശുദ്ധ കുർബാനയിലൂടെ തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുത്തു. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, രാവിലെ മുതൽ വൈകിട്ട് വരെ കൂടെ നടന്നപ്പോൾ ഈശോയെ കണ്ടില്ല, മനസ്സിലായില്ല. പക്ഷേ അപ്പമെടുത്ത് വാഴ്ത്തിയപ്പോൾ അവർ ഈശോയെ തിരിച്ചറിഞ്ഞു. പക്ഷെ ഈശോ അപ്രത്യക്ഷമായി. ഈശോ അപ്രത്യക്ഷമായി. ബൗദ്ധികമായിട്ട് ഈശോയാണ് തങ്ങളുടെ കൂടെ വന്നിരുന്നതെന്നും ഇത് ഈശോയാണെന്നും അവർക്ക് മനസ്സിലായപ്പോൾ ഈശോ അപ്രത്യക്ഷമായി. അതെ, അതാണ് അടയാളം. അപ്പോൾ ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത് അടയാളങ്ങളിലൂടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. വിളക്കന്നൂരിൽ നടന്നിരിക്കുന്നതും ആരാധനക്രമ മഹാത്ഭുതത്തിന്റെ, അതായത് ആരാധനക്രമത്തിലൂടെ ദൈവം പ്രവർത്തിക്കുന്നു എന്ന മഹാത്ഭുതം, ആരാധനക്രമത്തിന്റെ കേന്ദ്രമാകുന്ന പരിശുദ്ധ കുർബാനയാകുന്ന ആരാധനയിലൂടെ, ബലിയിലൂടെ ഇതാ ദൈവം ഇന്നും സഹിക്കുന്നു, ദൈവം ഇന്നും ജീവിക്കുന്നു, ദൈവം നമ്മളുമായിട്ട് ഉടമ്പടിയിൽ ഏർപ്പെടുന്നു. ആ വലിയ രഹസ്യങ്ങളുടെ അടയാളമാണ് വിളക്കന്നൂരിൽ നടന്നിട്ടുള്ള ആ മഹാത്ഭുതം. അത് മഹാത്ഭുതമായിട്ടും അടയാളമായിട്ടും മഹാത്ഭുതങ്ങളുടെ അടയാളമായിട്ടും ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാനും സ്വീകരിക്കുവാനും അംഗീകരിക്കാനുമുള്ള എളിമ നമ്മൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. പരമ പരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.